നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ ആഴ്സണലിന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് അവർ ബ്രൈറ്റണെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആഴ്സണൽ തന്നെയാണ്. മുപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തിയൊന്ന് പോയിന്റാണ് അവർക്കുള്ളത്. ഒരു മത്സരം കുറച്ച് കളിച്ച ലിവർപൂൾ എഴുപത് പോയിന്റോടെ രണ്ടാം സ്ഥാനത്തുണ്ട്. മുപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് എഴുപത് പോയിന്റുള്ള Manchester City ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് തുടരുന്നത്. ചുരുക്കത്തിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കിരീട പോരാട്ടം കനക്കുകയാണ്. ആര് കിരീടം നേടുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. പ്രീമിയർ ലീഗിലെ കിരീട പോരാട്ടത്തെക്കുറിച്ച് ഇപ്പോൾ ആഴ്സണൽ പരിശീലകനായ മിക്കേൽ Artera ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ലീഗിലെ ഈ ഒരു ടൈറ്റിൽ റേസ് അത് അവസാന ദിവസം വരെ തുടരും എന്നാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതാണ് പ്രീമിയർ ലീഗിന്റെ ലെവൽ. കഴിഞ്ഞ ആറേഴ് വർഷമായി Premier League ഇങ്ങനെ തന്നെയാണ്. ടീമുകൾ തമ്മിലുള്ള പോയിന്റ് വ്യത്യാസം അത് വളരെ ചെറുതാണ്. ലീഗിലെ അവസാന മത്സരം വരെ ഇത് തുടരുക തന്നെ ചെയ്യും. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ വലിയ ഒരു അവസരമുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ടോപ്പിലൊന്നുമല്ല, പക്ഷെ വിജയങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കണം. അവസാന മത്സരം വരെ ചാൻസ് നിലനിർത്താനുള്ള ഏക വഴി അതാണ്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എല്ലാവരും എല്ലാ മത്സരങ്ങളും വിജയിക്കും എന്നത് സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ്. കഴിഞ്ഞ സീസണുകൾ എടുത്തു നോക്കിയാൽ മതി. പക്ഷെ ആ സാധ്യതകളെ പൂർണ്ണമായും നമുക്ക് തള്ളിക്കളയാനുമാവില്ല. സാധ്യമായതെല്ലാം ചെയ്യുക, കിരീടത്തിന് വേണ്ടി അവസാന നിമിഷം വരെ പോരാടുക, അതാണ് ചെയ്യാനുള്ളത്. ആഴ്സണൽ പരിശീലകൻ ഇതാണ് പറഞ്ഞിട്ടുള്ളത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ജർമ്മൻ കരുത്തരായ ബയേൺ മ്യൂണിക്കാണ് ആഴ്സണലിന്റെ എതിരാളികൾ. അതേസമയം പ്രീമിയർ ലീഗിലും അവരെ വലിയ വെല്ലുവിളികൾ കാത്തിരിക്കുന്നുണ്ട്. ടോട്ടൻഹാം, ചെൽസി, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നിവർക്കെതിരെയൊക്കെ ആഴ്സണലിന് ഇനി മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.